അപ്പോൾ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ കുട്ടി ക്രിക്കറ്റിൻ്റെ ജനശ്രദ്ധ ആകർഷിച്ച ഒരു ടി ട്വൻ്റി ലീഗാണ് S A twenty league. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അതിൻ്റെ പ്രഥമ സീസൺ വളരെ വിപ്ലവകരമായ മാറ്റങ്ങളാണ് ആഫ്രിക്കൻ മണ്ണിൽ കുറിച്ചതെങ്കിൽ രണ്ടാം സീസണിലേക്ക് കടക്കുമ്പോൾ കുറേയധികം മാറ്റങ്ങൾ, കുറേയധികം താരങ്ങൾ വളർത്തിയെടുത്തുകൊണ്ടാണ് എസ് എ ട്വൻ്റി ലീഗ് അതിൻ്റെ ജൈത്രയാത്ര തുടങ്ങിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആഫ്രിക്കൻ മണ്ണിലേക്ക് ആദ്യമായി എത്തിയ S A twenty league I P L ടീമുകളുടെ ആറ് ഫ്രാ ആറ് I P L ടീമുകളുടെ കോ ഫ്രാഞ്ചൈസികളുമായിട്ടാണ് എസ് എ ട്വൻ്റി ലീഗ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. രാജസ്ഥാൻ റോയൽസിൻ്റെ പാൾ റോയൽസ്, മുംബൈ ഇന്ത്യൻസിൻ്റെ എം I Cape Town, Sunrisers ഹൈദരാബാദിൻ്റെ Sunrisers eastern caps, Chennai super കിങ്സിൻ്റെ Joburg super Kings, അതോടൊപ്പം തന്നെ ലക്നൗ സൂപ്പർ ജയന്റ്സ് ലക്നൗ സൂപ്പർ ജയന്റ്സിൻ്റെ ഡർബൻ സൂപ്പർ ജയന്റ്സ്, ഡൽഹി ക്യാപിറ്റൽസിൻ്റെ പ്രിട്ടോറിയ ക്യാപിറ്റൽസ് തുടങ്ങിയ ആറ് I P L ടീമുകളുടെ കോ ഫ്രാഞ്ചൈസികളുമായിട്ടാണ് African league S A twenty league പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ അഞ്ച് മത്സരങ്ങൾ വീതം പിന്നിടുമ്പോൾ നാല് വിജയം ഒരു തോൽവിയും ഉൾപ്പെടെ പതിനെട്ട് പോയിന്റുമായി ഡേവിഡ് മില്ലർ എന്ന സൗത്ത് ആഫ്രിക്കക്കാരൻ നയിക്കുന്ന പാൾ റോയൽസാണ് നിലവിൽ എസ് എ ട്വൻ്റി ലീഗിൻ്റെ പോയിന്റ്സ് ടേബിളിൽ രണ്ടാം സീസണിൻ്റെ പോയിന്റ്സ് ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. രണ്ടാം സ്ഥാനത്തുള്ള കഴിഞ്ഞ സീസണിലെ ചാമ്പ്യന്മാരായിട്ടുള്ള അല്ലെങ്കിൽ എസ് എ ട്വൻ്റി ലീഗിൻ്റെ പ്രഥമ ചാമ്പ്യന്മാരായിട്ടുള്ള സൺറൈസേഴ്സ് ഈസ്റ്റേൺ ക്യാപ്സ് ആണ്. I P L ടീമായ സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ നായകനായിട്ടുള്ള എയ്ഡൻ മാർക്രം തന്നെയാണ് ഈസ്റ്റേൺ ക്യാപ്സിനെ നയിക്കുന്നത്. അഞ്ച് മത്സരങ്ങൾ കളിച്ച ടീം മൂന്ന് വിജയവും ഒരു തോൽവിയും ആദ്യ മത്സരം മഴ മൂലം ഉപേക്ഷിച്ചിരുന്നു. തുടങ്ങി പതിനഞ്ച് പോയിന്റുമായി രണ്ടാം സ്ഥാനത്താണ് നിലവിലെ ചാമ്പ്യന്മാർ. മൂന്നാം സ്ഥാനത്തുള്ളത് ഡർബൻ സൂപ്പർ ജയന്റ്സ് ആണ്. അഞ്ച് മത്സരങ്ങൾ കളിച്ച ടീം മൂന്ന് വിജയവും രണ്ട് തോൽവിയും ഉൾപ്പെടെ പതിമൂന്ന് പോയിന്റുമായി മൂന്നാം സ്ഥാനത്ത് തുടരുകയാണ്. നാലാം സ്ഥാനത്തുള്ളത് കെറോൺ പൊള്ളാർഡ് എന്ന വെസ്റ്റ് ഇൻഡീസ് താരത്തിൻ്റെ എം I Cape Town ആണ്. റാഷിദ് ഖാൻ എന്ന അഫ്ഗാനിസ്ഥാൻ ബോളറായിരുന്നു എം I ക്യാപ്ടൗണിൻ്റെ കഴിഞ്ഞ സീസണിലെ ക്യാപ്റ്റൻ. എന്നാൽ ഇത്തവണ അദ്ദേഹത്തിന് പരിക്ക് പറ്റി സീസൺ പിന്മാറിയതിനാൽ കെറോൺ പൊള്ളാർഡാണ് എം I Cape Town നിലവിലത്തെ നായകൻ. നാലാം സ്ഥാനത്താണ് എം I Cape Town. അഞ്ചാം സ്ഥാനത്തുള്ളത് I P L ടീമായ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിൻ്റെ നായകനായിട്ടുള്ള സൗത്ത് ആഫ്രിക്കൻ ലെജൻഡ് ഫാഫ് ഡുപ്ലസിയാണ്. അഞ്ച് മത്സരങ്ങൾ കളിച്ച ജോബർഗ് സൂപ്പർ കിങ്സ് ഒരു മത്സരം മാത്രമാണ് വിജയിച്ചിട്ടുള്ളത്. മൂന്ന് മത്സരങ്ങൾ തോൽവി അറിഞ്ഞപ്പോൾ ആദ്യ മത്സരം സൺറൈസേഴ്സ് ഈസ്റ്റേൺ ക്യാപ്സിനെതിരെ പോരാട്ടം മല മഴ മൂലം ഉപേക്ഷിച്ചിരുന്നു. ആറ് പോയിന്റുമായി നാലാം അഞ്ചാം സ്ഥാനത്താണ് ജോബർഗ് സൂപ്പർ കിങ്സ്. അവസാന സ്ഥാനത്തുള്ളത് പ്രിട്ടോറിയ ക്യാപിറ്റൽസ് ആണ്. ഒരു വിജയം നാല് തോൽവിയും ഉൾപ്പെടെ നാല് പോയിന്റുമായി ഏറ്റവും അവസാന സ്ഥാനത്താണ് പ്രിട്ടോറിയ ക്യാപിറ്റൽസ്. സോ ഇതാണ് നിലവിൽ എസ് എ ട്വൻ്റി ലീഗ് രണ്ടാം സീസണിലെ ആ ഒരു പോയിന്റ്സ് ടേബിൾ എന്ന് പറയുന്നത്. ഇനി എസ് എ ട്വൻ്റി ലീഗിൻ്റെ ഒരു നമുക്കറിയാം I P L Indian ക്രിക്കറ്റിൽ നിന്ന് ഒട്ടേറെ യുവതാരങ്ങളെ വളർത്തിയെടുത്തതുപോലെ തന്നെ എസ് എ ട്വൻ്റി ലീഗും അതിന് ജൈത്ര തുടരുക. രണ്ടാം സീസണിൽ എസ് എ ട്വൻ്റി ലീഗിലൂടെ ഏറെ ശ്രദ്ധ ആകർഷിച്ച ഒരു യുവതാരം തന്നെയാണ് റയാൻ റിക്കൾട്ടൺ എന്ന യുവതാരം. എം I ക്യാപ്ടൗണിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന താരം നിലവിൽ എസ് എ ട്വൻ്റി ലീഗിൻ്റെ രണ്ടാം സീസണിലെ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരങ്ങളുടെ പട്ടികയിൽ മുൻപന്തിയിലുണ്ട്. അഞ്ച് മത്സരങ്ങളിൽ നിന്ന് മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസാണ് താരം നേടിയിട്ടുള്ളത്. അഞ്ച് മത്സരങ്ങളിലും അർദ്ധ സെഞ്ചുറി കുറിക്കാൻ റയാൻ റിക്കൾട്ടൺ എന്ന താരത്തിന് സാധിച്ചിരുന്നു. രണ്ടാം സ്ഥാനത്തുള്ളത് കഴിഞ്ഞ സീസണിലെ ലീഡിംഗ് റൺ സ്കോററായിരുന്ന I P L ടീമായ രാജസ്ഥാൻ റോയൽസിൻ്റെ ഇംഗ്ലീഷ് നായകൻ രാജസ്ഥാൻ റോയൽസിൻ്റെ താരവും ഇംഗ്ലണ്ടിനെ വേൾഡ് കപ്പിൽ നയിച്ച അവരുടെ സ്വന്തം ജോസ് ബട്ട്ലറാണ്. പാൾ റോയൽസിൻ്റെ താരമായിട്ടുള്ള ബട്ട്ലർ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് റൺസാണ് അഞ്ച് മത്സരങ്ങൾ പിന്നിടുമ്പോൾ നേടിയിട്ടുള്ളത്. മൂന്നാം സ്ഥാനത്തുള്ളത് റാസി വാൻഡർ ഡുസനാണ്. എം I ക്യാപ്റ്റൗണിൻ്റെ താരം ഇതുവരെ നേടിയിട്ടുള്ളത് ഇരുന്നൂറ്റി പത്ത് റൺസാണ്. നാലാം സ്ഥാനത്ത് ഡർബൻ സൂപ്പർ ജയന്റ്സിൻ്റെ താരമായിട്ടുള്ള ഹൈൻറിഷ് ക്ലാസൻ നൂറ്റി തൊണ്ണൂറ്റി നാല് റൺസുമായി നാലാം സ്ഥാനത്തും. അഞ്ചാം സ്ഥാനത്ത് ആർ സി ബി ആരാധകർക്ക് സന്തോഷ വാർത്തയേക്കൊണ്ട് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിൻ്റെ താരം, I P L രണ്ടായിരത്തി ഇരുപത്തിയേഴ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിൻ്റെ താരം, എസ് എ ട്വൻ്റി ലീഗിൽ പ്രിട്ടോറിയ ക്യാപിറ്റൽസിൻ്റെ താരമായിട്ടുള്ള will jacks ആണ്. നൂറ്റി എഴുപത്തിയേഴ് റൺസാണ് അഞ്ച് മത്സരങ്ങളിൽ നിന്ന് ഈ ഒരു ഇംഗ്ലീഷ് ഓൾറൗണ്ടർ നേടിയിട്ടുള്ളത്. ഇനി ടോപ്പ് വിക്കറ്റ് ടേക്കേഴ്സിൻ്റെ പട്ടികയിലേക്ക് വരികയാണെങ്കിൽ ലുങ്കി എൻഗീഡിയാണ്. പാൾ റോയൽസിൻ്റെ താരമായിട്ടുള്ള എൻഗീഡി ഇതുവരെ പത്ത് വിക്കറ്റുകൾ ഇതിനോടകം തന്നെ നേടിക്കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്ത് യുവതാരം ലിസാർഡ് വില്യംസ് അഞ്ച്, ജോബർഗ് സൂപ്പർ കിങ്സിൻ്റെ താരമായിട്ടുള്ള താരം ഇതുവരെ നേടിയത് ഒൻപത് വിക്കറ്റുകളാണ്. മൂന്നാം സ്ഥാനത്ത് ഒട്നിയൽ ബാറ്റ്മാനാണ്. സൺറൈസേഴ്സ് ഈസ്റ്റേൺ ക്യാപ്സിൻ്റെ താരം ഇതുവരെ നേടിയത് എട്ട് വിക്കറ്റുകളാണ്. നാലാം സ്ഥാനത്ത് വീണ്ടും ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിൻ്റെ സൂപ്പർ താരമായിട്ടുള്ള എസ് എ ട്വൻ്റി ലീഗിൽ ഡർബൻ സൂപ്പർ ജയന്റ്സിൻ്റെ താരമായിട്ടുള്ള റീസ് ടോപ്ലിയാണ്. എട്ട് വിക്കറ്റാണ് ടോപ്ലി ഇതുവരെ നേടിയിട്ടുള്ളത്. അഞ്ചാം സ്ഥാനത്ത് ഡാനിയൽ വൊറോളാണ്. സൺറൈസേഴ്സ് ഈസ്റ്റേൺ ക്യാപ്സിൻ്റെ താരം ഇതുവരെ നേടിയത് ഏഴ് വിക്കറ്റുകളാണ്. സോ അങ്ങനെ രണ്ടാം സീസണിലും വമ്പിച്ച അല്ലെങ്കിൽ വൻ ആരാധക പിന്തുണയോടുകൂടി മുന്നേറുകയാണ് S A twenty league. ആദ്യ സീസൺ വൻ വിജയമായിരുന്നെങ്കിൽ രണ്ടാം സീസണിൻ്റെ തുടക്കം മുതൽ തന്നെ കൂടുതൽ ആരാധകരെ കൂടുതൽ ആരാധകരെ എസ് എ ട്വൻ്റി ലീഗിലേക്ക് കൊണ്ടുവരാൻ അവരുടെ അധികൃതർക്ക് കഴിഞ്ഞിട്ടുണ്ട്. സോ അങ്ങനെ കൂടുതൽ മികച്ച യുവതാരങ്ങളെ വളർത്തിക്കൊണ്ട് എസ് എ ട്വൻ്റി ലീഗ് അതിൻ്റെ രണ്ടാം പതിപ്പിലും വൻ വിജയം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.